ഞാൻ ഈ കല്യാണം കഴിക്കാൻ വേണ്ടി പെണ്ണ് കാണാൻ വന്നപ്പോൾ പിന്നെ വിജേഷേട്ടാ, ഞാൻ മാഹിയിലാണ് വരുന്നത്. അപ്പൊ അവിടെ വന്നിട്ട് പിന്നെ ഞാൻ അതിന്റെ മറ്റേ അവരവിടെ മാഹിയിലെ ടാഗോർ പാർക്കിന്റെ അവിടെയാണ് താമസിക്കുന്നത്. ഞാനിങ്ങനെ അതിന്റെ ഉള്ളിൽ കയറി, അപ്പൊ ഞാൻ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുക, ഇവളിപ്പോൾ വരുമല്ല. ഇവളിങ്ങനെ വാലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ കയറി വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു വലൈക്കും അസ്സലാം, ഞാൻ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇവൾ ആദ്യം തന്നെ ചോദിക്കുന്നത്, നിങ്ങൾ എത്ര ദിവസം ഇവിടെ നിൽക്കും, എത്ര ദിവസം അവിടെ നിൽക്കും എന്നോട് ആദ്യം ചോദിക്കുന്നത്. അപ്പൊ ഞാൻ അന്തം വിടുക, ഇത്ര ദിവസം എന്റെ വീട്ടിൽ തന്നെ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്ന കാര്യം. എനിക്കാണെങ്കിൽ ആളെ ഇഷ്ടാവുകയും ചെയ്തു. ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കളയാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു നമുക്കതൊക്കെ ആലോചിച്ച് ചെയ്യാം, അതിലൊരു തീരുമാനം ഉണ്ടാക്കാം. 10 കൊല്ലം ഞാൻ അവിടെ തന്നെ നിർത്തി. ഇപ്പൊ അവരുടെ ഫാമിലി ഗ്രൂപ്പിൽ വരികയാണ്, ഇപ്പൊ എന്തായി പുയ്യാപ്പിള തിരിച്ചിവിടെ വരേണ്ടി വന്നില്ലേ എന്നുള്ള. അഴിയൂരിലുള്ള എന്റെ ഉപ്പ, വൈഫിന്റെ ഉപ്പ, ഒളവിലത്തിലുള്ള എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു. അവർ മാഹിയിൽ താമസിക്കുന്നു. മകളെ ഞാൻ കല്യാണം കഴിച്ചു. ഇപ്പൊ ആ വടകരയിൽ ഞാൻ മത്സരിക്കാനും വരികയാണ്. അപ്പൊ എനിക്ക് ഒരു കാര്യം, എനിക്ക് വടകരയായിട്ട് ഒരു ബന്ധവുമില്ല എന്ന കാര്യമൊക്കെ പറഞ്ഞു കേട്ടു. എന്റെ ഏറ്റവും കരുത്തുറ്റ ബന്ധം വടകരയായിട്ട് ഉണ്ട് എന്നുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.